fascist പ്രത്യയശാസ്ത്രത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കേന്ദ്രാധികാരത്തിലുള്ളത്. അത് ആർ എസ് എസിൻ്റെ അജണ്ടയാണ്. വിചാരധാര വായിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം. അവർ ജനാധിപത്യത്തെ അംഗീകരിക്കാത്ത, ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പുകളെ അംഗീകരിക്കാത്ത രാജാധികാരത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടികൾ എന്താണ് രാജഗുരുവായിട്ട് മാത്രം കാണുന്ന ആളുകളാണ് അവർ. അപ്പോൾ RSS രാജഗുരുവായിട്ട് വർത്തിക്കും, മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇവിടെ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഈ സുവർണകാലം എന്ന കവർ പറയുന്ന ഭൂതകാലത്തിൽ അഭിരമിക്കുന്നവരാണ്. അതിൻ്റെ പ്രത്യയശാസ്ത്രമാണ് അവർക്കുള്ളത്. അത്തരമൊരു രാഷ്ട്രീയ പാർട്ടി RSS അജണ്ടയിൽ രാജ്യം ഭരിക്കുമ്പോൾ എന്തു സംഭവിക്കാം. പക്ഷേ എല്ലാ തലങ്ങളിലും നമുക്ക് പ്രതിരോധം ഉയർത്താൻ കഴിയണം. തീർച്ചയായിട്ടും എന്താണ് ബൂത്ത് തലത്തിൽ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ, ബി ജെ പി ഇതര കക്ഷികൾ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇതിനെ കൃത്യമായ എന്യൂമറേഷൻ ഫോറങ്ങൾ പൂരിപ്പിച്ചു കൊടുക്കുന്ന, ഇതിലുള്ള ബി എൽ ഒമാരെ ഉപയോഗിച്ചുള്ള അവരുടെ ഇടപെടൽ, രണ്ടായി ഇതിൻ്റെ ഒരു ബേസായി എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി എട്ടിലെ വോട്ടർ പട്ടികയാണ്. അപ്പോൾ രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണ്. അത് തന്നെ എന്താണ് വളരെ അപകടകരമായ ഒരു സൂചനയാണത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനം അതിൽ പേരില്ലാത്തവർ എന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇവർ നിർദ്ദേശിക്കുന്ന രേഖകൾ ഈ കുറഞ്ഞ ദിവസങ്ങൾക്കകം ഹാജരാക്കാൻ കഴിയുമോ? അത് പ്രായോഗികമായ ഒരു പ്രശ്നം കൂടിയില്ലേ? കുറഞ്ഞ ദിവസങ്ങൾക്കകം ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെടുന്ന തങ്ങളുടെ വോട്ടവകാശം സ്ഥാപിക്കാൻ കഴിയുന്ന, അത് ഉറപ്പുവരുത്താൻ കഴിയുന്ന രേഖകൾ സംഘടിപ്പിക്കാൻ കഴിയുമോ? ഇങ്ങനെ പ്രായോഗികമായ നിരവധി വിഷയങ്ങളുണ്ട്. പക്ഷേ ഇതിനെയെല്ലാം തന്നെ അതിശക്തമായി താഴെത്തട്ടിൽ ബഹുജന തലത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ ഇറക്കിക്കൊണ്ട് പ്രതിരോധിക്കേണ്ടതുണ്ട്. അത് നിയമം അനുവദിക്കുന്ന വഴികളിലൂടെ എങ്ങനെയെല്ലാം ചെയ്യാൻ കഴിയുമെന്ന കാര്യം രാഷ്ട്രീയ പാർട്ടികൾ ആലോചിക്കണം. ഇപ്പം ബംഗാളിലെ മമതാ ബാനർജി, ബംഗാളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളത്തിലെ സാഹചര്യം. കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഈ വോട്ട് ചേർക്കുന്ന കാര്യത്തിലൊക്കെ വളരെ വിജിലൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. മമത പറഞ്ഞതുപോലെ തന്നെ ഈ ബി എൽ എമാരോട് ബി എൽ ഒമാരോടൊപ്പം ബി എൽ എമാരെയും ഞങ്ങൾ വീടുകളിലേക്ക് പറഞ്ഞേക്കും. അതിന് സമാനമായ രീതിയിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ബഹുജന തലത്തിലുള്ള അടിസ്ഥാന തലത്തിലുള്ള പ്രതിരോധങ്ങൾ ഉയർത്താൻ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നിച്ചു നിൽക്കണം. ബി ജെ പി ഇതര കക്ഷികളെല്ലാം ഒന്നിച്ചു.
ശരി, ഒന്നിച്ചു നിൽക്കേണ്ടത് അനിവാര്യമായ സന്ദർഭമാണ്. ഒപ്പം തന്നെ അതിന്റെ ഭരണഘടനാ പ്രശ്നം കൂടി കേട്ടി പറയുകയാണ്. ശ്രീ ഷിബു മീരാൻ, ഇവിടെ ഇപ്പോൾ ഉയർത്തപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കകളിലൊന്ന് ഈ പ്രവാസികളുടെ വോട്ടവകാശത്തിന് നിഴല് വീഴുന്നുണ്ടോ എന്നതാണ്. ചില പ്രത്യേക മേഖലകളെ സവിശേഷമായി ഇത് ബാധിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. അതിനകത്ത് ചില നിഗൂഢമായ ലക്ഷ്യങ്ങളുണ്ട് എന്ന്. മുസ്ലിം ലീഗ് ഇതിനെ കാണുന്നത് എങ്ങനെയാണ്? ഇതൊരു വലിയ ത്രെട്ടായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ടോ? ലീഗ് അതിനകത്ത് എന്തൊക്കെ കൗണ്ടർ മെക്കാനിസം പരിപാടികൾ എടുത്തിട്ടുണ്ട്? അതിൽ നിങ്ങൾ കാണുന്ന പ്രധാന ആശങ്കകൾ അല്ലെങ്കിൽ പ്രധാന ഇമ്പാക്റ്റ് ഏരിയാസ് ഏതൊക്കെയാണ്?
നിഷാദ്, നമ്മളിപ്പോ ഈ എസ് ഐ ആർ കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുമ്പോൾ നമ്മളൊക്കെ ഇതിനെ നമ്മുടെ മുന്നനുഭവങ്ങളുടെ കാര്യം പിന്നെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു ഭീഷണിയെ, ഇതിന്റെ ഇമ്പാക്റ്റിനെ വിലയിരുത്തി പോവുക. ഇത് നേരത്തെ നടപ്പാക്കിയ ബീഹാറിന്റെ ഒരു അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. അവിടെ നമ്മൾ കാണുന്ന കണക്കനുസരിച്ച് യഥാർത്ഥത്തിൽ അറുപത്തിയേഴ് ലക്ഷം പേരാണ് വോട്ടവകാശം നഷ്ടപ്പെട്ടവരായി വന്നത്. പക്ഷെ നമ്മളൊരൊറ്റ കണക്ക്, ഞാനത് വളരെ പെട്ടെന്ന് പറയാം, ഇതിന്റെ ഒരു യഥാർത്ഥ ഭീകരത നമുക്ക് ബോധ്യമാവാനാണ് നിഷാദ്. യഥാർത്ഥത്തിൽ അവിടെ ഈ പതിനെട്ട് വയസ്സിന് മേലെ പ്രായമുള്ള ബീഹാറുകളുടെ ജനസംഖ്യ എന്ന് പറയുന്നത് എട്ട് കോടി പതിനെട്ട് ലക്ഷമാണ്. അതിൽ ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷം പേരാണ് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ എസ് ഐ ആർ നടക്കുമ്പോൾ ആളുകളുടെ വോട്ടവകാശം ഉറപ്പാക്കലാണ് ഞങ്ങളുടെ ജോലി എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ജോലി ചെയ്തിരുന്നെങ്കിൽ ബീഹാറിന്റെ വോട്ടർ പട്ടികയിൽ ആളുകൾ കൂടുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ എന്താ സംഭവിച്ചത്? അത് നേരെ ഏഴ് കോടി ഇരുപത്തി ലക്ഷം ഇരുപത്തിനാല് ലക്ഷം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തൊണ്ണൂറ്റിനാല് ലക്ഷം പേർ, ഒരു കോടിക്കടുത്ത് പേർ അവിടെ വോട്ടവകാശം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇനി ഇതാരാണെന്ന് ചോദിച്ചാൽ ഇതിപ്പോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെയോ പ്രവാസികളുടെയോ മാത്രം പ്രശ്നം, അവരൊക്കെ ഇതിൽ ബാധിതരാകും. ഇതിന്റെ ആദ്യം ഇത് ബാധിക്കാൻ പോകുന്ന ത്രെട്ട്, ഇപ്പൊ നേരത്തെ ബീഹാറിലെ ഒരു സവിശേഷത നമ്മൾ പഠിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലൊക്കെ രണ്ട് പുരുഷന്മാർ വോട്ട് ചെയ്യുമ്പോൾ ഒരു സ്ത്രീകൾ ഒരു സ്ത്രീ വോട്ട് ചെയ്ത സംസ്ഥാനമാണത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോൾ സ്ത്രീകളുടെ വോട്ടിംഗ് ശതമാനം അൻപത്തി ഒൻപതായി, പുരുഷന്മാരുടേത് അൻപത്തിനാല്. എന്ന് വെച്ചാൽ ആയിരം വോട്ടർമാർ ആയിരം പുരുഷന്മാർക്ക് തൊള്ളായിരത്തി പന്ത്രണ്ട് സ്ത്രീകളുടെ പേരുണ്ടായിരുന്നു. അങ്ങനെ എസ് ഐ ആർ കഴിയുമ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ത്രീകൾ ആയി ചുരുങ്ങി. സ്ത്രീകൾ കുറെ പേർ ഒഴിവാക്കപ്പെടുന്നു. കാരണം സ്ത്രീകൾക്ക് നമുക്കറിയാം ഈ രേഖകൾ പോയി സമർപ്പിക്കാനും ഒക്കെ സ്ത്രീകൾക്ക് പൊതുവെ മൊബിലിറ്റി കുറഞ്ഞ ഒരു പുരുഷ കേന്ദ്രീകൃതമായ സമൂഹത്തിനകത്ത് പ്രയാസങ്ങളുണ്ടാവും. അതുപോലെ ഇത് ബാധിക്കാൻ പോകുന്ന ഒരു വിഭാഗമാണ് ഇവിടുത്തെ ദളിതുകൾ, ഇവിടുത്തെ ആദിവാസികൾ, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, ഇവിടുത്തെ പ്രവാസികൾ എന്ന് പറഞ്ഞാൽ സമൂഹത്തെ പൊതുവായി ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പൊ പ്രവാസികളുടെ കാര്യത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ പറയുന്നത് അവർക്ക് എന്യൂമറേഷൻ ഫോം ബന്ധുക്കൾക്ക് സ്വീകരിക്കാമെന്നൊക്കെയാണ്. പക്ഷെ അവരുടെ കാര്യത്തിൽ ഒരു ആക്ഷേപം വന്നാൽ, ഒരു ഹിയറിംഗ് വേണ്ടി വന്നാൽ, അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് തന്നെ ഓൺലൈൻ ഹാജരായി ഈ ഹിയറിംഗിൽ പങ്കെടുത്ത് അവരുടെ വോട്ടവകാശം ഉറപ്പാക്കാൻ കഴിയുമോ? അതെല്ലാം നേരിട്ട് ഇവിടെ വരേണ്ടി വരും. നേരിട്ട് ഇവിടെ വരുമെന്നാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ പോലും എത്ര പ്രവാസികൾക്ക് ഈ ഷോർട്ട് ടൈമിൽ അതിന് കഴിയും എന്നൊരു ചോദ്യമുണ്ട്. കാരണം ബീഹാറിന്റെ അനുഭവത്തിൽ ഈ കുടിയേറ്റ തൊഴിലാളികളാണ് ബഹുഭൂരിപക്ഷം. ബീഹാറിലിപ്പോ ഈ പത്തറുപത്തിയേഴ് ലക്ഷം ആളുകളെ വെട്ടിമാറ്റുമ്പോൾ ഈ ബി ജെ പിയും സംഘപരിവാറും പറയുന്നത് പോലെ അവരൊന്നും ഇൻഫിൽട്രേറ്റേഴ്സും നുഴഞ്ഞു കയറ്റക്കാരൊന്നും അല്ലല്ലോ.